ും പോലീസിനെതിരെ പരാതി ഉള്ളത് ഈ പിന്നെ ഡോക്യൂമെന്റ് ഫോണിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത് ആരായിരുന്നു വിളിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അകത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് കോടതിയില് പെട്ടെന്ന് നമ്മൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട് അത് എഫ് എസ് എൽ ചെന്നിട്ട്

ഓ എഫ്ലേ ഈ കുട്ടികളല്ല അപ്പം അവർ എവിടെ തന്നെ പരാതി വരും സാറേ ഇതുപോലെ ഹാസ്പത്രി ഉപതീകരിക്കുന്നുണ്ട് അല്ലെങ്കിൽ കുട്ടികളെ അവതരിപ്പിക്കുന്നുണ്ട് പരാതി വരും അതുകൊണ്ട് അവർ വിളിപ്പിക്കും ശേഷം മദ്യപാനമാണ് എന്നുള്ള പ്രശ്നം പഠിച്ചതിന് ശേഷം ഒരു മദ്യപാനം പറയുന്ന വരെയുള്ള കൃത്യമായിട്ട് ഒപ്പിടിക്കും എന്ന നബുങ്ങളെയും

ില്ല പരിശോധനത്തിന്റെ ഞങ്ങളത് കോടതിക്കുമ്പോ അതിനകത്ത് പ്രോപ്പർ ആയിട്ട് ഡോക്യൂമെന്റ് ഇല്ലാതെ വേഗമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ആക്ഷപ്പെട്ട് പോകുന്നു കേസുകൾ ഇത്തരത്തില് പോലീസ് ഉദ്യോഗസ്ഥ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വൈകാരികമായ കുറിപ്പ് പങ്കുവയ്ക്കുന്നത് വളരെ അപൂർവമാണ് അപ്പൊ ഈ കുറിപ്പ് കണ്ടപ്പോ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്ന സാറിന് മക്കളുണ്ട് തീർച്ചയായിട്ടും അവർക്ക് ആ മനസ്സിൽ പോയിട്ടുണ്ടാകും ആ ഒരു എല്ലാ എല്ലാ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ എനിക്കാണെങ്കിലും കുട്ടികൾക്കുണ്ട് ഞങ്ങൾ തന്നെ ഈ

അയ്യോ നമ്മൾ കൊടുക്കുന്ന ബൈരാണ നമ്മൾ ഡിപെൻഡ് ചെയ്യുന്ന കസ്റ്റമർ നമ്മൾ കൊണ്ടാണ് ഫ്രീ മിസ്റ്റർ പറാണ് കൊണ്ടാണ് പടം കൊണ്ട് തീർമാനാണ് ഈ പ്രസൻസ് ഉണ്ട് അതുകൊണ്ട് നമ്മൾ ആരെ നമ്മൾ സംസാരിച്ചു വെക്കുകയാണ് പ്രൊഡക്ഷൻ നമ്മൾ ആണ് സാധനം ഈ ഷൈനയുടെ കേസിൽ साहब സൈക്കിൾ പോയി കണ്ടി കണ്ടിരുന്നു എന്താല്ലേ ചേർത്തുള്ള ഡ്രൈവർന്റെ കിച്ചും വാങ്ങുന്ന ബോളി ബോളി ഉണ്ടേക്കുള്ളത് നടക്കാറുണ്ടോ സ്നേഹത്തി സ്നേഹത്തി ബോളി

ാക്കിട്ടെങ്കിലും ചെറിയൊരു മനുഷ്യനാണ് അതുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത് ശരിക്കും ഇങ്ങനെയൊരു വീട്ടിലൊരു എന്തെങ്കിലും പ്രശ്നം വരുമോ ഉടനെ കുണെങ്കിൽ അവരെ കൊണ്ടുപോയി ആഭിമത്യ ചെയ്യുക എന്നുള്ളത് അത്തരത്തിൽ ഇപ്പൊ അത് വർദ്ധിച്ചുവരികയും ചെയ്യും ഇങ്ങനൊരു പ്രവണതയോട് എന്താ സാർ പറയാനുള്ളത് അതാണ് ഞാൻ പറഞ്ഞത് ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്കോ ഇല്ലെങ്കിൽ സാമ്പത്തികമല്ല അല്ലെങ്കിൽ ജോലി സ്ഥലത്തു നിന്നൊക്കെ പീഡനമല്ല അങ്ങനെയൊന്നും കാണുന്നില്ല ഭർത്താവിനെ കുറിച്ച് ആൾക്കാർക്കോ ഒന്നും മോശം അഭിപ്രായം ഇല്ല ഇങ്ങനെയുള്ള അവസ്ഥ ഏതൊരു രീതിയിലോ ആയിരിക്കാൻ സാധ്യതയുണ്ടോ അങ്ങനെ അതാണ് ഞാൻ ഇവരെ കുറിച്ച് അറിയത്തില്ല അന്വേഷിക്കാൻ പറ്റത്തില്ല കൊടുക്കേണ്ടി വരും ഇവർ ആദ്യമേ തന്നെ കുഞ്ഞുങ്ങളുടെ വിഷം കൊടുത്തിട്ട് പിന്നീടും അപ്പൊ അതിന് ആ കിട്ടി

ഇനി പിന്നെ ആ കുടുംബത്തില് രണ്ടു മക്കളും ഭർത്താവും ഭർത്താൻ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അത് വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു ശ്രദ്ധപ്പെട്ടോ അതിന് ഞങ്ങൾക്ക് അന്വേഷിക്കണം അന്വേഷിക്കഴിയുമ്പോൾ